സോഷ്യൽ ബാക്ക്ഗ്രൌണ്ട് റിപ്പോർട്ട് പറഞ്ഞു എഫ്ഐആർ ഇടുന്നെങ്കിൽ ഒരു കുറ്റകൃത്യം നടന്നാൽ എഫ്ഐആർ ഇടും പക്ഷെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ്ഐആറിന് തത്തുല്യമായി നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്ക് അറിയുന്നതല്ല എഫ്ഐആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൌണ്ട് റിപ്പോർട്ട് ഇടും അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട് കുട്ടികൾ കുട്ടിക്കുറ്റവാളികളെ കൊണ്ടുപോയി എത്തിക്കുന്ന ബോർഡാണ് ജെ ജെ ബോർഡ് ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകും ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികൾ അവിടുത്തെ ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റപ്പെടും പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം പഠനത്തിന്റെ ലോകത്തല്ല അറിവിന്റെ ലോകത്തല്ല തെരുവിൽ കിടന്ന് മൽപ്പിടുത്ത് നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവര് ക്രിമിനൽസ് ആണ് അതിൽ യാതൊരു യാതൊരു സോപ്പിങ്ങും ഇല്ല എന്റെ ഭാഷയിൽ ക്രിമിനൽസ് ആണ് പക്ക ക്രിമിനൽസ് ആണ് അത് വിദ്യാർത്ഥികളായാലും കൊള്ളാം വലിയവരായാലും കൊള്ളാം ക്രിമിനൽസ് തന്നെയാണ് നിങ്ങൾ ചിരി ഉണ്ടല്ലാ ചിരി വരുന്നുണ്ടല്ലേ ഞാൻ ഇവിടെ പറയുന്നത് നാളെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഞാൻ അയച്ച് അതിൽ പേര് വന്നു കഴിഞ്ഞാൽ നിന്റെ ഒന്നും ഒരു പാസ്പോർട്ട് കിട്ടില്ല അത് ഉറപ്പിച്ചോ ഒരു പുറത്തേക്ക് പോകാൻ കിട്ടില്ല ഒരു പാസ്പോർട്ട് കിട്ടില്ല ഇന്നൊരു ഇന്നൊരു തൂപ്പുകാരന്റെ ജോലി കിട്ടാൻ ഒരു പെട്രോൾ പമ്പിലെ പമ്പിൽ അടിച്ചു കൊടുക്കാൻ നിൽക്കണമെങ്കിൽ പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം ഇവൻ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് വേണം അവിടെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ ജന്മണ്ടേ നിങ്ങൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല പി സി സി എന്ന് പറയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല പിന്നെ ഗോവിന്ദ സോഹ കഴിഞ്ഞ ജീവിതം ഈ സിനിമ കണ്ടിട്ട് പല തോന്നിയാസിനിമകളും നമ്മുടെ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സ്കൂൾ പിള്ളേരെ തോന്നിയാസികളാക്കി കാണിക്കുന്ന ചിത്രീകരിക്കുന്ന പല സിനിമകളും ഇറങ്ങിയിരിക്കുകയാണ് അത് അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമകളാണ് അത് കണ്ട് ആയിട്ട് നിങ്ങൾ തെരുവിൽ കിടന്നുദ്ധം ചെയ്യണ്ട ഇൻസ്റ്റാഗ്രാമും കുൺസ്റ്റാഗ്രാമും എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല ഫേസ്ബുക്കും ഇല്ല അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല ഞാനിത് കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജനിച്ചതാണ് ജീവിച്ചതാണ് കൂലി എന്റെ അച്ഛന് കൂലിപ്പണിയായിരുന്നു ആ കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജീവിച്ച് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയും കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞ് പി ജിയും കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളെപ്പോലെ തെരുവിൽ ഇത് നടത്തിയിട്ടല്ല തെരുവിൽ തമ്മി തല്ലിട്ടല്ല തെരുവിൽ തമ്മി തല്ലിയിട്ടുമല്ല അടിച്ച അടിപൊളിയുണ്ടാക്കിയിട്ടല്ല അതുകൊണ്ട് നിങ്ങളെ നിങ്ങളെപ്പോലെയുള്ള തെരുവിൽ ഇതിലെല്ലാവരും ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞു എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല ഇതിൽ കുറെ വിഷവിത്തുകളുണ്ട് കുറെ വിഷങ്ങളുണ്ട് ഒരു ഒരു കുടം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വിഷം മതി ആ മൊത്തം ആ വെള്ളം നശിപ്പിക്കാനായിട്ട് അങ്ങനെ എല്ലാത്തിനും കുറെ വിഷങ്ങളുണ്ട് പുഴുക്കുത്തുകൾ എന്ന് പറയും ആ പുഴുക്കുത്തുകൾ എന്തു ചെയ്യും ഒരു ഒരു ഫ്രൂട്ടിൽ അല്ലെങ്കിൽ ഒരു പഴത്തിൽ ഒരു പുഴുക്കുത്ത് ഉണ്ടായി പുഴു ആ ഫലത്തെ കുളം നശിപ്പിക്കും അങ്ങനെയുള്ള പുഴുക്കുത്തുകളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം അവരെ മാറ്റി നിർത്തണം ഇത് പഠിക്കുന്ന പിള്ളേർക്കുള്ള ഏറ്റവും വലിയ കാര്യമാണ് കാരണം എല്ലാ കുട്ടികളും വലിയ സമ്പന്നമാരെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളല്ല അവര് ഈ നിന്നങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്നതിനും വിദ്യാലയങ്ങളൊക്കെ വിടുന്നതിനും അക്ഷരമ്മമാർക്ക് നല്ലൊരു വിഷുണ്ട് നിങ്ങൾ ഇവിടെ നിങ്ങൾക്കുള്ള ഈ ഫെസിലിറ്റീസ് ഒരുക്കി തരുന്നത് ഈ ഡ്രസ്സ് കാര്യങ്ങള് നല്ല വാച്ച് സ്മാർട്ട് വാച്ചുകൾ പിന്നെ എല്ലാവരും ഒളിപ്പിച്ച് വയ്ക്കുന്ന മൊബൈൽ ഫോണ് ഇതൊക്കെ പിന്നെ വണ്ടി ഓടിച്ച് പാർക്ക് ചെയ്യുന്ന വണ്ടികൾ ഒന്നും എനിക്ക് അറിയുന്നല്ല കുറെ കണ്ണടച്ചു വിടുകയാണ് നമ്മള് കാരണം നിങ്ങളെ പോലുള്ള ആരായിട്ട് മലപ്പുറത്തിനടുത്ത് നമുക്ക് സമയമില്ല താല്പര്യം ഇല്ല പക്ഷെ അതാണ് വേണ്ടി വരികയെന്നു വെച്ചാൽ അങ്ങനെ തന്നെ ഇടപെടും ഇനി തെരുവിലാണ് ഞാനാണ് ഇന്നലെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കെല്ലാം അടി കൊണ്ടുവരുന്നതാണ് എനിക്ക് നിങ്ങളുടെ അധ്യാപകർക്കാണ് അടിക്കാൻ പടിയുള്ളത് എനിക്ക് അടിക്കാൻ യാതൊരു പടിയില്ല എനിക്കെതിരെ നിങ്ങൾ പരാതി പറയാം എന്റെ പേര് അനൂപം നിങ്ങൾക്ക് എനിക്കെതിരെ എനിക്കതിരെ എന്ത് പരാതി നിങ്ങൾക്ക് തരാം എനിക്ക് ഞാൻ പല പണി ചെയ്തിട്ടുള്ളതാണ് ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ പണിക്ക് പോയിട്ടുള്ളതാണ് അതിന്റെ തഴമ്പാണ് എന്റെ കയ്യിൽ കിടക്കുന്നത് ഞാൻ പണിക്ക് പോയി പണി പഠിച്ചവനാണ് ഈ പണിന് വേണമെന്നില്ല എനിക്ക് ഒരു പേടിയില്ല ഒരുത്തിനും നിങ്ങൾ അധ്യാപകർക്ക് പേടിയുണ്ടാവും എനിക്ക് പേടിയില്ല ഞാനൊരു അധ്യാപനായിട്ടിരുന്നു കുറച്ചുകൂടെ കുട്ടികളെ പഠിപ്പിച്ചുള്ള ഞാനും അപ്പൊ ആ ഒരു പരിപാടി ഇല്ല നിങ്ങളുടെ സ്കൂളിൽ പോയി ലാസ്റ്റ് ഒരാൾ അദ്ദേഹം പറഞ്ഞു നാട്ടുകാരെ ഇടപെടുന്നു ഈ നാട്ടുകാരുടെ ഇടപെടലുകൾ കാരണം ഞാനിപ്പോ വന്നത് ഇവിടെ നിങ്ങൾ റോഡിൽ കിടന്നു തോന്നിയ കാണിക്കുമ്പോൾ നാട്ടുകാർക്ക് അത് പബ്ലിക് മൂഷൻസ് പറയും പൊതുശല്യം ഈ സ്കൂളത്തെ പിള്ളേർ പൊതുശല്യങ്ങളായി മാറുകയാണ് എന്തൊരു നായക്കാണല്ലോ മക്കളെ തന്തയും തള്ളിയും കഷ്ടപ്പെട്ട് പണി പണിയെടുത്തിട്ട് ജോലിക്ക് വിടുക പഠിച്ചിട്ട് പഠിച്ച് തന്ന അവരുവിൽ കിടന്ന് പട്ടികളെ പോലെ തല്ലിട്ടാക്കാണ് തന്തനെ തള്ളനെ പറയിപ്പിക്കണത് അത് മനസ്സിലാക്കി നാട്ടുകാർ ഞാനല്ലേ പറയണത് നാട്ടുകാർ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കും